Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ ഗൗതത്തിൻ്റെ മനസ്സിൽ പിങ്കി ഉണ്ടെന്ന് നന്ദയെ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയിട്ട് പിങ്കി അവിടെ നിന്ന് പോയി. നന്ദയാണെങ്കിൽ ആകെ സമാധാനം കേട്ട് അവിടെ നിൽക്കുക. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന ഗൗതത്തിനെ കേട്ടോ. ഗൗതം ഇങ്ങനെ മുറിയിലിരുന്ന് ആലോചന തുടങ്ങി. ആ സമയത്താണ് നമ്മുടെ നന്ദ റൂമിലേക്ക് കയറി വരുന്നത്. ദേ സാർ വല്ല ശബ്ദം എടുത്തിട്ടുണ്ടോ പിങ്കിയെ ഇന്ദീവരത്തിൽ കുടിയിരുത്തിയേക്കാമെന്ന്? അതും ചോദിച്ചോണ്ടാ വരുന്നത്. ശബ്ദം വല്ലതും എടുത്തിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഗൗതം ഒന്നും മിണ്ടുന്നില്ല. ദേ പറയണം സാർ, ആ ദുർഭൂതത്തെ ഇവിടെ തന്നെ ആണി അടിച്ച് വെച്ചേക്കാമെന്ന് ആർക്കെങ്കിലും സാർ വാക്ക് കൊടുത്തിട്ടുണ്ടോന്ന്. അപ്പൊ ഇല്ലാന്ന് പറഞ്ഞു. പിന്നെ എന്തിനാ അവളെ വിവാഹം കഴിപ്പിച്ച് അയച്ചേക്കാമെന്ന് എല്ലാവരും പറയുമ്പോൾ വേണ്ട എന്ന് സാർ വാശി പിടിക്കുന്നത് എന്ന് നമ്മുടെ നന്ദ ഗൗതത്തിനോട് ചോദിക്കാം. അപ്പൊ ഗൗതത്തിനൊന്നും പറയാനില്ല. ഗൗതം ഇങ്ങനെ മിണ്ടാതിരിക്കുമ്പം സാർ പറയാൻ പറഞ്ഞു. അപ്പൊ അതിന്റെ കാരണം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. നിർമ്മലിനെ പോലെ ഒരു തെമ്മാടിയായ ക്രിമിനലിന് പിങ്കിയെ നൽകാൻ ഞാൻ തയ്യാറല്ല, അത്രേ ഉള്ളൂ എന്ന് ഗൗതം പറയുമ്പോൾ ഈ പറയുന്ന പിങ്കിക്ക് എന്ത് മേന്മയാ ഉള്ളത്? നിർമ്മലുമായിട്ട് തട്ടിച്ചു നോക്കുമ്പോൾ അവളെ നോക്കി വള വളർത്താനും പ്രഭുരാമൻ എന്ന് പറഞ്ഞൊരു അച്ഛനുണ്ടായിരുന്നു. അതല്ലാതെ എന്ത് വ്യത്യാസമാണ് പിങ്കിക്കും അയാൾക്കും തമ്മിലുള്ളത് എന്ന് നന്ദ ഗൗതത്തിനോട് ചോദിക്കും കേട്ടോ. ഒരു ക്രിമിനൽ തന്നെയല്ലായിരുന്നോ പിങ്കി? എന്തെല്ലാം ഇതിനകം അവൾ കാണിച്ചു കൂട്ടി എന്ന് ചോദിച്ചു. ഏറ്റവും ഒടുവിൽ സരോഗസിക്ക് വരെ വിധേയായത് എങ്ങനെയാണ് എന്ന് നന്ദ ഗൗതത്തിനോട് ചോദിക്കുക. ക്രൂരമായി ചതിയിലൂടെയല്ലേ എന്ന് ചോദിച്ചു, വഞ്ചനയിലൂടെയല്ലേ എന്ന് ചോദിച്ചു. അങ്ങനെ പിങ്കിയെ ഇന്ദീവരത്തിൽ പൊറപ്പിക്കാന്ന് വിചാരിച്ചവനെ എടുത്തിട്ട് ചവിട്ടി കൂട്ടുവാണ് നമ്മുടെ നന്ദ. ഈ പറയുന്ന ക്രിമിനലായ പിങ്കി എന്നാ വിശുദ്ധിയായത്? ആ എനിക്ക് അറിയണമെന്നും പറഞ്ഞു ചെന്നില്ലേ നന്ദ? ജീവിതത്തിൽ അവൾ ചെയ്ത ഒരേ ഒരു നല്ല കാര്യം അർജുനെ സ്നേഹിച്ചു എന്നുള്ളത് മാത്രമാണ്. ബാക്കി എല്ലാ അർത്ഥത്തിലും പക്കാ ഫ്രോഡും ക്രിമിനലും തന്നെയല്ലേ അവള്. അവളെ വെച്ച് നിർമ്മല എത്രയോ ഭേദമാണെന്ന് നന്ദ ഗൗതത്തിനോട് പറയുമ്പോൾ പിങ്കിയെ പറ്റി നീ പറഞ്ഞതൊക്കെ ശരിയായ കാര്യം തന്നെയാ. അവളുടെ ആ സ്വഭാവം കൊണ്ട് തന്നെയാ ഞാൻ പോലും അകന്നതും നിന്നിലേക്ക് അടുത്തതും എന്ന് ഗൗതം നന്ദയോട് പറയുന്നു. പക്ഷേ പക്ഷെ മറ്റൊരു വിവാഹം അവൾക്കായി ആലോചിക്കുമ്പോൾ പിങ്കിയുടെ കയ്യിലിരിപ്പ് എനിക്ക് കണക്കിലെടുക്കാൻ പറ്റില്ല എന്ന് ഗൗതം നന്ദയോട് പറയുക. നന്ദയ്ക്കത് മനസ്സിലാകുന്നില്ല. അർജുന്റെ ഭാര്യ എന്നുള്ള നിലയിൽ എനിക്ക് അവളെ കാണാനേ കഴിയത്തുള്ളൂ. അവളെ മറ്റൊരാളുടെ കയ്യിൽ പിടിച്ച് ഏൽപ്പിക്കുമ്പോൾ അയാൾ മിനിമം അർജുനോടൊപ്പമെങ്കിലും നല്ലവനായിരിക്കണമെന്ന് എനിക്ക് തോന്നി, അത്രേ ഉള്ളൂ. പക്ഷേ പിങ്കി വിചാരിക്കുന്നത് ഗൗതം സാറിന് അവളോടുള്ള താല്പര്യം കൊണ്ടാണ് ഇവിടെ പിടിച്ചു നിർത്തിയിരിക്കുന്നത് എന്നാണെന്ന് പറഞ്ഞപ്പം ആര് പറഞ്ഞു അത്? പിങ്കി തന്നെ എന്നോട് പറഞ്ഞു എന്ന് നമ്മുടെ നന്ദ ഗൗതത്തിനോട് പറയുമ്പോൾ ഗൗതം അന്തം വിട്ടിങ്ങനെ നോക്കുക. അവള് പറയുന്നതാണോ നീ വിശ്വസിക്കുക, അതോ ഞാൻ പറയുന്നതാണോ നീ വിശ്വസിക്കുന്നതെന്ന് പറഞ്ഞപ്പോഴേക്കും നന്ദയ്ക്ക് ദേഷ്യം വരാൻ തുടങ്ങി. ഓ, എൻ്റെ തലയിൽ ഇപ്പോൾ ഒന്നും കയറുന്നില്ല. ഒരു കാര്യം മാത്രം എനിക്കറിയാം, ഗൗതം സാറിന് ഇതിനെതിരെ നിൽക്കേണ്ട യാതൊരു കാര്യമില്ല. എൻ്റെയും കുഞ്ഞിൻ്റെയും കാര്യം മാത്രം നോക്കിയാൽ മതി എന്ന് നന്ദ പറഞ്ഞപ്പം അതാണ് നന്ദ സ്വാർത്ഥത എന്ന് പറഞ്ഞ് നന്ദയോട് ഗൗതം പറയുന്നു. എൻ്റെ മൗനം കൊണ്ട് നമ്മുടെ ജീവിതം സേഫ് ആക്കുക, എന്നിട്ട് പിങ്കിയുടെ ജീവിതം നരകത്തിലേക്ക് എറിഞ്ഞു കൊടുക്കുക, ഞാൻ കൂട്ടു നിൽക്കില്ല അതിനൊന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഗൗതം വീണ്ടും നന്ദയോട് പറയുമ്പോൾ നന്ദ ഞെട്ടി നിൽക്കുക കേട്ടോ. നിങ്ങൾക്ക് പിങ്കിയുടെ അഭിപ്രായം ചോദിക്കാം, അതിനാൽ അതിന് ഉദ്ദേശിച്ച് തീരുമാനങ്ങൾ എടുക്കാം. പക്ഷെ എൻ്റെ അഭിപ്രായം ചോദിച്ചാൽ ഞാനിപ്പോൾ ഈ പറഞ്ഞതിൽ തന്നെ ഉറച്ചു നിൽക്കും എന്ന് തറപ്പിച്ച് നമ്മുടെ ഗൗതം വീണ്ടും നന്ദയോട് പറയാം.
അപ്പോൾ ശരിക്കും നന്ദയാണ് അവിടെ പെട്ടുപോയത്. നന്ദ ഇങ്ങനെ ആകെ ദേഷ്യപ്പെട്ടും കയ്യിൽ നിന്ന് കാര്യങ്ങൾ പോയി ഇങ്ങനെ അവിടെ നിൽക്കുക. ഇത് കഴിഞ്ഞ് പിന്നെ പിങ്കിയെയും അതുപോലെ ചിറ്റയെയും കാണിക്കുന്നത്. അപ്പോൾ ചിറ്റ ചെന്ന് മോളോട്, നീ പറഞ്ഞ നേരാണോ, ഗൗതം നീയും നിർമ്മലുമായുള്ള വിവാഹാലോചനയിൽ അസംതൃപ്തി പ്രകടിപ്പിച്ചോ, അവനെ എതിർത്തോ എന്ന് ചോദിക്കുമ്പോൾ ഉവ്വ ചിറ്റയെ, ഞാൻ പറഞ്ഞത് സത്യമാ, കിട്ടിയ അവസരം മുതലാക്കി ഞാൻ നന്ദക്കെട്ടിനായിട്ട് കുത്തു കുത്തുകയും ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇത് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ലല്ലോടി മോളെ, അവൻ ബുദ്ധിമാനായിരുന്നെങ്കിലേ നിന്നെ നിർമ്മലിന്റെ തലയിൽ കെട്ടിവെച്ച് തലയുരുകയല്ലേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് ചോദിക്കുക. അതെന്ത് വർത്തമാനം ചിറ്റേ, ഞാനെന്താ ഗൗതത്തിന്റെ തലയിലേ ഇരിക്കുന്ന അത്ര വലിയ ഭാരമാണോ എന്ന് പിങ്കി ചോദിക്കുക ചിറ്റയോട്. ആരുടെയെങ്കിലും തലയിൽ കെട്ടിവെച്ച് തലയൂരുവത്ര. അപ്പൊ അങ്ങനെയല്ല മോളെ ഞാൻ പറഞ്ഞത്. പിന്നെ എങ്ങനെ ചിറ്റ പറഞ്ഞത്? എൻ്റെ ആത്മാഭിമാനത്തെ നിന്ദിച്ച് വർത്താനം പറഞ്ഞത് ചിറ്റയല്ലേ എന്ന് ചോദിച്ചു. മോളെ, എൻ്റെ പൊന്നുമോളെ, ഞാൻ ഉദ്ദേശിച്ചതൊന്ന് നീ കേട്ടതൊന്ന് അതാണ്. അപ്പൊ എന്താ ചിറ്റ ഉദ്ദേശിച്ചതെന്ന് ചോദിക്കുമ്പോൾ എല്ലാ മനുഷ്യർക്കും അവരവരുടെ കുടുംബമല്ലേ മോളെ വലുത്, ഏ അതിൻ്റെ സംരക്ഷണത്തിന് വേണ്ടിയിട്ടല്ലേ പ്രാധാന്യം നമ്മൾ കൊടുക്കേണ്ടത് എന്ന് ഈ ഗിരിജ ചോദിക്കുക. അതുപോലും കണക്കിലെടുക്കാതെ പിങ്കി നിനക്ക് വേണ്ടി ഗൗതം സംസാരിച്ചതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അതുകൊണ്ടാ എന്തൊക്കെ പറഞ്ഞാലും ഗൗതമിൻ്റെ കുടുംബം അത് നന്ദയ്ക്കുള്ളതാ. നീ എത്രയൊക്കെ കാണിച്ചാലും പറഞ്ഞാലും നന്ദയുടെ ഏറ്റവും വലിയ ശത്രു നീയാണെന്ന് എല്ലാവർക്കും അറിയാവുന്നതുമാണ്. ഗൗതമനും അത് വ്യക്തമായിട്ട് അറിയാം. ഈ പറഞ്ഞതുപോലെ ബുദ്ധിയുള്ള കുടുംബനാഥനാണെങ്കിൽ ഏ ഗൗതം നിന്നെ നിർമ്മലിൻ്റെയോ മറ്റാരുടെയെങ്കിലും ജീവിതത്തിലേക്ക് കയറ്റി അയച്ച് സ്വയം സേഫ് ആകാൻ ശ്രമിക്കില്ലായിരുന്നു എന്ന് ഗിരിജ ചോദിക്കുക. മനസ്സായി മനസ്സിലായി. ഓ, അപ്പൊ അവരുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ അവരുടെ കുടുംബത്തിന്റെ മുകളിൽ തൂങ്ങിയാടുന്ന വാള് ഞാനാണല്ലോ അല്ലേ? അപ്പൊ സത്യം പറഞ്ഞാൽ അതേ മോളേന്ന് ഗിരിജ തന്നെ പിങ്കിയോട് പറയുക. അപ്പോൾ പിങ്കി ഇങ്ങനെ നോക്കുക കേട്ടോ. പക്ഷേ എല്ലാം അറിയുന്ന ഗൗതം നിന്നെ തള്ളി പറയുന്നില്ലല്ലോ, തട്ടി എറിയുന്നുമില്ല, അതെന്താണെന്നോ ഞാൻ ചോദിക്കുന്നതെന്ന് ഗിരിജ. ഇപ്പോ കല്യാണാലോചനയ്ക്ക് പോലും എതിർപ്പും അവൻ പറഞ്ഞിരിക്കുകയല്ലേ, എന്താ അതിന്റെ അർത്ഥം? ഉം അപ്പോ ഗൗതത്തിന് എന്നോട് താല്പര്യക്കുറവൊന്നും ഇല്ലാന്നല്ലേ? അങ്ങനെയല്ല മോളെ, ദേ ഗൗതത്തിന് നിന്നോട് നല്ല താല്പര്യമുണ്ട് എന്ന് തന്നെയാണെന്ന് പറയുമ്പോഴേക്കും പിങ്കി ഞെട്ടി. പഴയ പ്രേമത്തിന്റെ പൊട്ടോ പൊടിയോ ഒക്കെ ഇപ്പോഴും ആ മനസ്സിൽ ബാക്കി കിടപ്പുണ്ട് എന്നുള്ളതാണെന്ന് പറഞ്ഞ് ഗിരിജ ഇവളെ എരിവ് കയറ്റി വിടുക. അപ്പോൾ അതെനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല ചിറ്റേന്ന് പറയുമ്പോൾ അതെന്താ, ഗൗതത്തിന് എന്നോട് പഴയ താല്പര്യം ഉണ്ടായിരുന്നെങ്കിൽ ആ ഫ്രീഡം എക്സ്പ്രസ് ചെയ്യാൻ എന്തെങ്കിലും എന്തെല്ലാം വഴികളുണ്ട്, ആ ഒരു അർത്ഥത്തിലൊരു പുഞ്ചിരി പോലും ഗൗതം എനിക്കിന്ന് വരെ തന്നിട്ടില്ല എന്ന് പറഞ്ഞപ്പം മനസ്സിൽ പ്രേമം അവൻ മറച്ചു വെച്ചിരിക്കുകയാണെങ്കിലോ? ദേ എല്ലാ ഫീലിങ്സും എല്ലാവരും എല്ലാ എപ്പോഴൊന്നും പ്രകടിപ്പിക്കണമെന്നില്ല എന്ന് ഗിരിജ പിങ്കിയോട് പറയുമ്പോൾ അതെന്താ അങ്ങനെ പ്രകടിപ്പിക്കാത്ത ഫീലിങ്സ് പിന്നെ എന്തിനാണെന്ന് പിങ്കി ചോദിച്ചു. ചാകുമ്പോൾ എന്താ കുഴിച്ചിട്ട് കളയാനാണോ എന്ന് ചോദിക്കുമ്പോൾ എങ്ങനെ പ്രകടിപ്പിക്കാനാ എൻ്റെ പൊന്നു മോളെ, നിന്നെ ഗൗതം കാണുന്നത് എപ്പോഴാ, എവിടെ വെച്ചാ ആദ്യമായിട്ട് കാണുന്നത്? ഹാ അത് കൊള്ളാം, ഇരുപത്തിനാല് മണിക്കൂറും ഈ വീട്ടിലുള്ള ആളല്ലേ ഞാൻ. അപ്പൊ പിന്നെ ആ രാമേശ്വര യാത്ര നടന്നിരുന്നെങ്കിലല്ലേ ശരിയായേനെന്ന് പറഞ്ഞു. അത് തന്നെയാ ഞാൻ പറഞ്ഞത്, രാമേശ്വരം യാത്ര. ചിറ്റേ എന്താ ഞാൻ പറഞ്ഞത് നിനക്ക് വിശ്വാസമായില്ലേ? ആ ആ ചുമ്മാ പറഞ്ഞതാ. ശരി ആയിക്കോട്ടെ, ഞാൻ പറഞ്ഞു വന്നതുകൊണ്ട് മാത്രം നീ വിശ്വസിക്കണ്ട, പക്ഷേ ഒന്ന് നീ പരീക്ഷിച്ചു നോക്ക്, എന്നിട്ട് നീ വിശ്വസിക്കാൻ പറഞ്ഞു. അപ്പൊ എന്ത് പരീക്ഷിച്ചു നോക്കാനായിട്ട്?
നിർമ്മലിനെ ഗൗതം ഒരു പ്രതിയോഗിയായിട്ട് കണ്ടിരിക്കുകയാണെന്നും നിന്റെ കാര്യത്തിലാണെന്നും അതുകൊണ്ട് നീ ഗൗതമന് മുന്നിൽ ഒരു നാടകം കളിക്കണമെന്ന് ചിറ്റ പറഞ്ഞു. നാടകമോ? എന്ത് നാടകം? അപ്പോൾ നിനക്ക് നിർമ്മലിനോട് വലിയ താല്പര്യമുള്ളതായിട്ട് നീ ഗൗതത്തിന് മുന്നിൽ അഭിനയിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ കുറുക്കോഴി പറഞ്ഞു കൊടുക്കുക, അർജുനോട് നീ എങ്ങനെയാണോ പെരുമാറിയിരുന്നത് അതുപോലെ തന്നെ നിർമ്മലിനോടും നീ പെരുമാറണമെന്ന് പറയുമ്പോൾ ഇല്ല, എന്നെക്കൊണ്ടതിന് പറ്റത്തില്ല, ഒരിക്കലും ഇല്ല എന്ന് പിങ്കി പറയുമ്പോൾ മോളെ ഞാൻ പറയുന്നത് വേണ്ട ചിറ്റേ, എനിക്കത് കേൾക്കണ്ട, ഈ കാര്യം ചിറ്റ ഇനി എന്നോട് പറയാൻ വരരുത് എന്ന് പിങ്കി ഇങ്ങനെ ഗിരിജയോട് പറയാം. അർജുൻ എൻ്റെ ഭർത്താവായിരുന്നുവെന്നും അവനെ ഞാൻ സ്നേഹിച്ചിരുന്ന കാലത്ത് മറ്റൊരു കളങ്കവും എൻ്റെ മനസ്സിലുണ്ടായിരുന്നില്ല എന്ന് പിങ്കി ഗിരിജയോട് പറയാം. അത് അതിന് മാത്രം ചിറ്റ എന്നെ നിർബന്ധിക്കരുതെന്ന് പറഞ്ഞു. എൻ്റെ ഭാഗ്യക്കേടിന് അർജുൻ്റെ ഐസ് തീർന്നു പോയത്. ആ പേരും കോട്ട് ചെയ്തൊരു ക്രൂര നാടകത്തിന് ഞാനില്ല എന്ന് പറയുമ്പോൾ ശരി വേണ്ട, അർജുൻ്റെ കാര്യം നീ വിട്ടു കളഞ്ഞേക്ക്. നിനക്ക് നിർമ്മലിനോട് വെറുതെ കുറച്ചടുപ്പം കാണിച്ച് പെരുമാറാവോന്ന് ചോദിക്കുമ്പം എന്താ അതിൻ്റെ ഗുണം അതാദ്യം പറയാൻ പറഞ്ഞു. പല ഗുണങ്ങളും ഉണ്ട്. ദേ നീയേ ഒന്നാമത്തെ ഗുണം കേൾക്ക്. ഗൗതമന് നിന്നോട് താല്പര്യം ഉണ്ടെങ്കിൽ ഏ അവൻ്റെ പൊസസീവ്നെസ് അത് ഉണരുക തന്നെ ചെയ്യും, അത് വെച്ച് അവൻ പെരുമാറുകയും ചെയ്യും. പിന്നെ അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ അതിൻ്റെ നേട്ടം ആർക്കാ? നിനക്ക് തന്നെയല്ലേ എന്ന് ചോദിച്ചു. പിന്നെ നന്ദയുടെ നേട്ടം അതെത്രത്തോളം വലുതാണെന്ന് നിനക്കറിയാവല്ലോ. അവൾ നിസാരമായി കുരങ്ങ് കളിപ്പിക്കാൻ നിനക്ക് കഴിയും. നന്ദേ നീയാ നിന്റെ കൈവെള്ളയിലിട്ട് കറക്കണം. അതുമാത്രമല്ല, അവൾ ഏത് നേരവും കുഞ്ഞിൻ്റെ പേരിൽ പഠിപ്പിക്കാനും നിയന്ത്രിക്കാനും വരുന്നതും ഒഴിവാകും. പക്ഷേ ചിറ്റി, അതൊക്കെ നന്ദയുടെയും ഗൗതമന്റെയും കാഴ്ചയിൽ നീ നിർമ്മലിനോട് അടുപ്പം കാണിക്കുന്നു, അവനെ നിനക്ക് ഇഷ്ടമാണ് എന്നല്ലേ വരുള്ളൂ എന്ന് ചോദിച്ചു. മോളെ ചിറ്റയുണ്ട് കൂടെ, ഞാൻ പറഞ്ഞതുപോലെ നീ ചെയ്യാൻ പറഞ്ഞ് ചിറ്റ ഉപദേശങ്ങൾ കൊടുത്തിട്ട് അങ്ങ് പോയി. അങ്ങനെ പിങ്കി അതിനെപ്പറ്റി ആലോചിച്ച് അവിടെ നിൽക്കുക. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് ലക്ഷ്മിയും അരുന്ധതിയും കൂടെ അവിടെ ഇരിക്കുക കേട്ടോ. അപ്പൊ എന്താ ലക്ഷ്മി ഇങ്ങനെ, ഈ തറവാടിന്റെ കാരണവത്തിയാണ് ഞാൻ, മുൻപും പിൻപും നോക്കാതെ ഒരു തീരുമാനം എടുക്കാനൊന്നും എനിക്ക് പറ്റത്തില്ലെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുമ്പോൾ അർജുൻ്റെ അതേ ചായയല്ലേ ഏട്ടത്തി നിർമ്മലിന്, എനിക്കതാ ഒരു വിഷമമായിട്ടുള്ളൂ എന്ന് പറഞ്ഞു ലക്ഷ്മി. അവനെ അവഗണിക്കുമ്പോഴേ നമ്മുടെ അർജുൻ മോനെ അവഗണിക്കുന്നു എന്നൊരു തോന്നല എനിക്കെന്നൊക്കെ ഇങ്ങനെ നമ്മുടെ ലക്ഷ്മി പറയുക. പിങ്കിയുടേത് രണ്ടാം വിവാഹമാണ് എന്നുള്ള കാര്യം അതൊന്ന് മാറ്റി വെച്ചിട്ട് ചിന്തിച്ചു നോക്കാൻ പറഞ്ഞു. നിർമ്മലിന് എന്ത് യോഗ്യതയാ ഉള്ളതെന്നൊക്കെ അരുന്ധതി അന്നേരം ലക്ഷ്മിയോട് ചോദിക്കുക. അങ്ങനെ ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുമ്പോൾ ഏട്ടത്തി പറഞ്ഞ കാര്യങ്ങളൊക്കെ ശരി തന്നെയാണ്, പക്ഷേ ഞാൻ ഈ വിവാഹം നടന്ന് കാണണമെന്ന് ആഗ്രഹിക്കുന്നതിന് ഒരേ ഒരു കാരണം മാത്രമേ ഉള്ളൂ ഏട്ടത്തി എന്ന് ലക്ഷ്മി പറഞ്ഞു. എന്താന്ന് ചോദിച്ചു. അത് അത് പിന്നെ അത് പിന്നെ ഏട്ടത്തി നാലുപാട് നോക്കിയിട്ട് ഗൗതത്തിൻ്റെയും നന്ദയുടെയും ജീവിതത്തിൻ്റെ സുരക്ഷിതത്വം മാത്രമാണെന്ന് പറഞ്ഞപ്പം പിങ്കിയുടെയും നിർമ്മലിൻ്റെയും വിവാഹവും ഗൗതത്തിൻ്റെയും നന്ദയുടെയും ജീവിതത്തിൻ്റെ സേഫ്റ്റിയുമായിട്ട് എന്തു ബന്ധമാണ് ഉള്ളത് എന്നിങ്ങനെ നമ്മുടെ അരുന്ധതി ചോദിക്കുമ്പോൾ പിങ്കി മോളുടെ മനസ്സിലെ ഗൗതത്തിനോടുള്ള താല്പര്യം വീണ്ടും വന്നിട്ടുണ്ടോ എന്നൊരു സംശയമുണ്ടെന്ന് പറഞ്ഞപ്പോൾ ലക്ഷ്മി നീ എന്തീ പറയുന്നതെന്ന് ചോദിച്ചു അരുന്ധതി. ഏട്ടത്തി ഏട്ടത്തി ഞാൻ വെറുതെ പറയുന്ന കാര്യമൊന്നും അല്ല ഇത്. ഇപ്പോൾ സരോഗസി എന്നും പറഞ്ഞ് അവൾ തയ്യാറായത് പോലും ഗൗതമിലേക്ക് അടുക്കാനാണോ എന്ന് എനിക്കൊരു സംശയം ഉണ്ട് എന്നുള്ള കാര്യം നമ്മുടെ ലക്ഷ്മി പറഞ്ഞപ്പോൾ എൻ്റെ ഭഗവാനെ നീ എന്ത് ഭാവിച്ചാണെന്ന് അരുന്ധതി ചോദിച്ചു. ഈശ്വര, കേൾക്കുമ്പോൾ തന്നെ എൻ്റെ ഉള്ളു കത്തുവാണല്ലോ എന്ന് അരുന്ധതി ഇങ്ങനെ പറഞ്ഞപ്പം അത് തന്നെയല്ലേ ഏട്ടത്തി എൻ്റെയും പ്രശ്നം, അതുകൊണ്ടല്ലേ ഞാൻ ഇങ്ങനെ പറയുന്നതെന്ന് ലക്ഷ്മി. അങ്ങനൊരു ഉദ്ദേശം അവളുടെ മനസ്സിലുണ്ടെങ്കിലെല്ലാം കൈവിട്ട് പോകുമല്ലോ. നമുക്ക് നിർമ്മലിൻ്റെ കാര്യത്തിൽ ഒരു പുനഃപരിശോധന വേണ്ടി വരുമെന്ന് പറഞ്ഞ് ഇവർ രണ്ടുപേരും കൂടെ സംസാരിക്കുക. അപ്പോൾ പിങ്കിയുടെ മനസ്സിലിരിപ്പ് എന്താണെന്ന് അറിയാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് എന്താണെന്ന് നോക്കാം, ബാക്കി കാര്യം തീരുമാനിക്കാന്ന് പറഞ്ഞ് അവർ പ്ലാൻ ചെയ്ത് അവിടെ ഇരിക്കുക. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ ഗിരിജയെ കാണിക്കുന്നത്. ഗിരിജ അവിടെ ഇരിക്കുന്നു. ഗിരിജ അവിടെ ഇരുന്നിട്ട് അരുന്ധതിയെ വിളിപ്പിച്ചത് കൊണ്ട് അങ്ങോട്ടേക്ക് ചെല്ലുക. അരുന്ധതി ചേച്ചി എന്നെ വിളിപ്പിച്ചെന്ന് പറയുമ്പോൾ എനിക്ക് വിശ്വസിക്കാൻ പറ്റിയില്ല. വന്ന ദിവസം മുതൽ എന്നോട് ശത്രുതയോട് പെരുമാറിക്കൊണ്ടിരിക്കുന്ന ആളല്ലായിരുന്നു എന്ന് ഗിരിജ ഇങ്ങനെ അരുന്ധതിയോട് പറയുമ്പോൾ, ശത്രുതയോ? അതെന്ത് വർത്തമാനോ ഗിരിജ നീ എന്നോട് ഈ പറയുന്നേ? ഞാനെന്തിനാ നിങ്ങളോട് വെറുതെ പിന്നെ ആവശ്യമില്ലാതെ ഞാൻ ആരോടും സംസാരിക്കാറില്ലെന്നുള്ളത് സത്യം തന്നെയാണെന്ന് പറഞ്ഞു. അല്ല, ഈ വീട്ടിലുള്ള എല്ലാവരുടെയും സ്വഭാവം അങ്ങനെയാണല്ലോ എന്ന് ഗിരിജ പറയുമ്പോൾ എന്നെ ആ കൂട്ടത്തിലൊന്നും പെടുത്തണ്ട കേട്ടോ എന്ന് അരുന്ധതി പറയുക. അപ്പോൾ പുള്ളിക്കാരി ചിരിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. പിന്നെ പല സാഹചര്യത്തിലും ശരിതെറ്റുകളൊക്കെ നോക്കി അതിനനുസരിച്ച് എനിക്ക് സംസാരിക്കേണ്ടതൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അത് ശരിയായ കാര്യം തന്നെയാണ്. അത് അത് പറയുന്നവരോടുള്ള അനിഷ്ടം മനസ്സിൽ വെച്ചുകൊണ്ടൊന്നും അല്ല കേട്ടോ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ഗിരിജയെ സോപ്പിടുവാണ് അരുന്ധതി. ഇന്ദി വരത്തിലെ കാരണവത്തിയായി പോയില്ലേ ഞാൻ, അപ്പോ എല്ലാവരുടെയും നന്മയ്ക്ക് വേണ്ടിയിട്ടല്ലേ എനിക്ക് പ്രവർത്തിക്കാൻ പറ്റുമെന്ന് ചോദിച്ചു. അപ്പോൾ ഒരു കണക്കിന് ചേച്ചി പറഞ്ഞത് ശരി തന്നെയാണ്. ഒരു സ്ഥാനത്തിരുന്നാലേ എത്ര പേരുടെ ഇഷ്ടാനിഷ്ടങ്ങൾ നോക്കി വേണം നമ്മൾ പ്രവർത്തിക്കാനെന്നൊക്കെ പുള്ളിക്കാരി ഇങ്ങനെ ചോദിക്കുക. അല്ല, എന്തായാലും എന്തിനാ എന്നെ വിളിപ്പിച്ചതെന്ന് പറഞ്ഞില്ലല്ലോ എന്ന് ഗിരിജ ചോദിക്കുമ്പം അങ്ങോട്ടും ഇങ്ങോട്ടും നാല് പാട് നോക്കുവാണ് നമ്മുടെ അരുന്ധതി. എന്നിട്ട് അതെ, ഞാൻ ഗിരിജയോട് ഒരു കാര്യം ചോദിക്കട്ടെ എന്ന് ചോദിച്ചു. അതെ, ഗിരിജ ഇത് ഉടനെ ചെന്ന് ആരോടും ചോദിക്കുകയോ പറയുകയോ ഒന്നും ചെയ്യാൻ നിൽക്കരുത് കേട്ടോ എന്ന് പറഞ്ഞു. അതെന്താ രഹസ്യമാണോന്ന് ചോദിച്ചു. ആ, ഒരു കണക്കിന് നോക്കിയാൽ അത് രഹസ്യം തന്നെയാ. എന്നാലും എനിക്ക് ഈ കാര്യത്തിലെ ആകാംക്ഷ കൂടുതലുണ്ട് എന്ന് മറ്റാരും അറിയണ്ട കേട്ടോ എന്നിങ്ങനെ നമ്മുടെ ഗിരിജ ഗിരിജയോട് പറയുവാണ്. അപ്പോഴത്തേക്ക് മോഹിനി അത് കേട്ടോണ്ട് അങ്ങോട്ടേക്ക് വരിക. പാത്ത് നിന്ന് മോഹിനി കേൾക്കുക കേട്ടോ. അല്ല, കാര്യം എന്താണെന്ന് പറഞ്ഞാലല്ലേ അറിയാൻ പറ്റൂ. പിങ്കിക്ക് അത് പിന്നെ നമ്മുടെ നിർമ്മലിനെ പറ്റി എന്താ അഭിപ്രായം എന്നിങ്ങനെ ചോദിക്കുമ്പം ഗിരിജ ഇങ്ങനെ ആലോചിക്കുക. ഓ, ഇത് അതാണല്ലേ റൂട്ട്. അപ്പൊ മോഹിനിയും അവിടെ നിന്ന് ഇങ്ങനെ ചിന്തിക്കാം, കല്യാണാലോചന ആയിരിക്കുമല്ലോ, ഇതൊന്നും ആരും അറിഞ്ഞിട്ടില്ലെന്നാ പെണ്ണുമ്പിള്ളയുടെ വിചാരം. എന്തായാലും ഒന്ന് കേറ്റി പറഞ്ഞേക്കാം ഒന്ന് ഗിരിജ അങ്ങനെ ചിന്തിക്കുക. ആ സമയം നമ്മുടെ പിങ്കി പറഞ്ഞതിനെ പറ്റി പിങ്കി ആലോചിക്കുക കേട്ടോ.
അല്ല ഗിരിജ എന്താ ആലോചിക്കുന്നത് എന്ന് ചോദിക്കുമ്പം, അല്ല എന്താ ഇപ്പം ഇങ്ങനെ ഒരു ചോദ്യം ചോദിക്കാനൊന്നും ആലോചിക്കായിരുന്നു എന്ന് പറഞ്ഞു ഗിരിജ. അങ്ങനെ അത് പിന്നെ ഞാനേ കാര്യമൊക്കെ പറയാം, ഒന്ന് പറ, ഇതിന് മറുപടി എന്താണെന്നൊന്ന് പറ ഗിരിജ. പിങ്കിക്ക് നല്ല അഭിപ്രായം തന്നെയാണല്ലോ ഈ പറയുന്ന നിർമ്മലിനെ പറ്റി. അപ്പം അത് കേട്ടപ്പോൾ എന്നും പറഞ്ഞുകൊണ്ടിരിക്കുക നമ്മുടെ അരുന്ധതി. മോഹിനി ഓ എന്നും പറഞ്ഞിരിക്കുന്നു. അർജുനെ വരച്ചു വെച്ചതുപോലെയാണ് ഇരിക്കുന്നതെന്ന് എപ്പോഴും പറയും. അപ്പം പിന്നെ അർജുനെ വരച്ചു വെച്ചതുപോലെയാണെന്ന് പറഞ്ഞാൽ അർജുനാവോ എന്ന് മോഹിനി അന്നേരം അവിടെ നിന്ന് ചിന്തിക്കുക, ഇത് നല്ല കൂത്ത് എന്നും പറഞ്ഞ് അവിടെ നിൽക്കുന്നു കേട്ടോ. അല്ല ഇപ്പം എന്താ അങ്ങനെ ചോദിക്കാനെന്ന് ഈ ഗിരിജ ചോദിക്കുമ്പോൾ, അല്ല ഇവിടെ ചിലർക്കൊക്കെ ഒരു ആലോചനയും കാര്യങ്ങളൊക്കെ ഉണ്ടേ, നിർമ്മലിനെ പിങ്കിക്ക് വേണ്ടി ഒന്ന് ആലോചിച്ചാലോന്ന്. പക്ഷേ എനിക്കങ്ങനെ ഒരു അഭിപ്രായം ഇല്ല കേട്ടോ. അതാ ഞാൻ അവരൊക്കെ പറയുന്ന വാദം അത് പിന്നെ അല്ല, അങ്ങനെയാണെങ്കിൽ അവർക്കൊരു ജീവിതമാകുമല്ലോ എന്നാ ഞാൻ ഉദ്ദേശിച്ചത്. കണ്ണടയുന്നത് വരെ അർജുൻ അർജുൻ എല്ലാവരുടെയും കൂടെ ഉണ്ട് എന്നുള്ളൊരു സമാധാനവും ഞങ്ങൾക്ക് കിട്ടുമല്ലോ. അപ്പോൾ അത് ശരിയാ. പക്ഷേ എന്താ ഗിരിജെ, അത് പിന്നെ അല്ല അല്ല ചേച്ചി, പിങ്കിയുടെ മനസ്സിൽ എന്താണെന്ന് നമുക്കറിയില്ലല്ലോ എന്ന് ഗിരിജ അന്നേരം പറഞ്ഞു. അപ്പോൾ അത് കേട്ടപ്പോൾ യഥാർത്ഥത്തിൽ അതറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഗിരിജയെ വിളിപ്പിച്ചത് പോലും. അങ്ങനെ ഒരു താല്പര്യം പിങ്കിക്ക് നിർമ്മലിനോടെങ്ങാനും ഉണ്ടോ അതറിയാനാ ചോദിച്ചത്. അതിപ്പോൾ ഞാനെങ്ങനെയാ പറയാ, വേണമെങ്കിൽ ചോദിച്ചു നോക്കാമെന്നും ഗിരിജ പറഞ്ഞു. അയ്യോ വേണ്ട വേണ്ട, ചോദിക്കൊന്നും വേണ്ട, എടുത്തു ചാടി ഒരു ചോദ്യവും പറച്ചിലും ഒന്നും വേണ്ട, ഞാൻ ജസ്റ്റ് ഒന്ന് അറിയാൻ വേണ്ടി ചോദിച്ചതേ ഉള്ളൂ. അല്ല ഗിരിജെ, ഗിരിജയ്ക്ക് എന്താ നിർമ്മലിനെ പറ്റി അഭിപ്രായം? വനജേച്ചിയും പിന്നെ ഏട്ടനും കൂടി ഇതിനകത്ത് ഇൻവോൾവ് ആകുമല്ലോ, അപ്പം അവരോടൊന്ന് സംസാരിച്ച് നോക്കാം, അല്ലാണ്ട് എൻ്റെ താല്പര്യത്തിന് ഒരു പ്രസക്തിയൊന്നും ഇവിടെ ഇല്ലല്ലോ എന്ന് ഗിരിജ. ആ ഞാനൊന്ന് ആലോചിച്ച് നോക്കട്ടെ എന്ത് വേണമെന്ന്. ശരി എന്നാൽ പിന്നെ ഞാൻ പൊക്കോട്ടെ എന്ന് ചോദിച്ചു. ഗിരിജ നേരെ പോയി. ശരിയെന്നും പറഞ്ഞു പറഞ്ഞും വിട്ടു. അപ്പോൾ ഇതേതായാലും കലക്കണം, കലക്കി കൊടുക്കണമെന്ന് പറഞ്ഞ് മോഹിനി അവിടെ നിൽക്കുക. അത് കഴിഞ്ഞ് പിന്നെ രാത്രിയായി. രാത്രിയായി കഴിഞ്ഞപ്പോൾ നമ്മുടെ ലക്ഷ്മി ഇങ്ങനെ പതുക്കെ സുമംഗലയും കൂട്ടിക്കൊണ്ടിങ്ങനെ നിർമ്മലിൻ്റെ റൂമിലേക്ക് വരും. അപ്പോൾ നിർമ്മൽ ആരെയോ ഫോണിൽ വിളിക്കുമായിരുന്നു. അപ്പോൾ ഇവരെ കണ്ടപ്പോഴത്തേക്ക് നിർമ്മൽ ഫോൺ കട്ട് ചെയ്തു. എന്താ മോനെ കിടക്കാറായെന്ന് ചോദിച്ചു. അതെന്താ അങ്ങനെ ഞങ്ങൾ വന്നത് വലിയ ശല്യമായോ? അയ്യോ നിങ്ങളെൻ്റെ അടുത്തേക്ക് വരുന്നത് എനിക്ക് സന്തോഷമുള്ള കാര്യമല്ലേ, അങ്ങനെയൊന്നും പറയരുതെന്ന് പറഞ്ഞു നിർമ്മൽ. അല്ല ഈ സമയത്ത് വരണം എന്ന് കരുതിയതല്ല, പക്ഷെ ചോദിക്കാതെ ഒരു സമാധാനം കിട്ടാത്തത് കൊണ്ട് വന്നതാണെന്ന് പറഞ്ഞു. എന്താ ആൻറ്റി എന്താ കാര്യം എന്ന് ചോദിക്കുമ്പോൾ, അത് പിന്നെ മോനെ അത് അത് പിന്നെ നിനക്ക് നിനക്കെങ്ങനെയാ പിങ്കിയോട് എന്നിങ്ങനെ ചോദിക്കുമ്പോൾ നമ്മുടെ നിർമ്മൽ ഒരു കള്ള ചിരിയൊക്കെ ചിരിച്ചിങ്ങനെ നിൽക്കുക. വളച്ച് കെട്ടാനോ ഭംഗിവാക്ക് ചോദിക്കാനോ ഒന്നും ഒന്നും അറിയില്ല ഞങ്ങൾ അമ്മമാർക്ക്. എന്തായാലും ഒരു കാര്യം അതെന്താണെങ്കിലും മോൻ പറയണം കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ ഇവരിങ്ങനെ നോക്കുക. അത് പിന്നെ നിനക്ക് ഇഷ്ടമാണോ ഞങ്ങളുടെ പിങ്കി മോളെ എന്ന് ചോദിച്ചപ്പോൾ നമ്മുടെ നിർമ്മൽ അത് പിന്നെ ഞാൻ എനിക്ക് പിങ്കിയെ ഇഷ്ടമാണ്, അത് ശരിയാണോ തെറ്റാണോ എന്നുള്ള നിശ്ചയമൊന്നും എനിക്കില്ല, പക്ഷേ എനിക്ക് ഇഷ്ടമാണ് പിങ്കിയെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ എനിക്ക് പിങ്കിയെ വലിയ ഇഷ്ടമാണെന്ന് പറഞ്ഞു. പിങ്കിയുടെ കുറവുകളൊന്നും എനിക്കൊരു പ്രശ്നമല്ലെന്നും പറഞ്ഞു. അത് കേട്ടപ്പോൾ മോനെ അത് പിന്നെ അവളൊരു വിധവയാണെന്നൊക്കെ പറയുന്നത് കേട്ടപ്പം അതൊന്നും ഇവിടെ പറയേണ്ട യാതൊരു കാര്യമില്ലല്ലോ എന്ന് പറഞ്ഞു. നിർമ്മൽ മോൻ അറിയാമല്ലോ, സറോഗസി വഴി അവളൊരു അമ്മയായി മാറിക്കഴിഞ്ഞെന്നും പിന്നെ പെട്ടെന്നെടുത്തൊരു തീരുമാനമായിട്ട് ഇത് മാറരുതെന്നും പറഞ്ഞപ്പോൾ ഇല്ല, ഒരിക്കലും ഇല്ല, ഈ പറഞ്ഞ കുറവുകളൊക്കെ തന്നെ എന്നെ പിങ്കിയിലേക്ക് അടുപ്പിച്ചത് എന്നുള്ള കാര്യം നമ്മുടെ നിർമ്മൽ ഇങ്ങനെ പറയുക. നിർമ്മൽ പറയുന്ന കേട്ട് ഇവർ അന്തം വിട്ട് നിൽക്കുക കേട്ടോ. പിന്നെ സമൂഹം, എനിക്കതൊന്നും യാതൊരു വിഷയമേ അല്ല, ഞാനൊന്നും കണക്കാക്കുന്നുമില്ല, എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും എനിക്കൊരു നന്മ സമൂഹത്തിൽ നിന്നുണ്ടായിട്ടുമില്ലെന്ന് പറഞ്ഞ് ഇവർക്ക് മുന്നിൽ ഇങ്ങനെ നമ്മുടെ നിർമ്മല സംസാരിച്ചുകൊണ്ടിരിക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചപ്പോൾ എല്ലാവരും കാണണേ. എല്ലാവർക്കും നന്ദി.